സർവീസ് കാലത്ത് ഉള്ള സംഭവം, പോലീസിന്റെ കാക്കി യൂണിഫോം ഉള്ളത് ഇപ്പൊ സിനിമക്കാർക്ക് വിറ്റിട്ട് ഒരുപാട് നേട്ടങ്ങൾ പലരും കൊയ്യുന്നുണ്ട്. അതിൽ അനുഭവിച്ച ഒരു ഇരയാണ് ഞാൻ സാറേ. അല്ല, അന്ന് 2008-10-2021-ൽ ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി. ഞാൻ ഒരു ഫോട്ടോ കൂടി കാണിച്ചു സാറേ. 30 വർഷം കാക്കിയിട്ട് അനുഭവിച്ച ഒരുപാട് വേദന കൊണ്ട് പറയാം.
അത് നോക്കാം, തീർച്ചയായിട്ടും നോക്കാം.
അല്ല, 3 വർഷം ഇത്ര കാലം 30 കൊല്ലം ഞാൻ അനുഭവിച്ച വേദന സാർ. അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ സാർ.
അതല്ല സാർ, തീർച്ചയായിട്ടും
ഇതിനൊരു മറുപടി താ.
തീർച്ചയായിട്ടും.
എന്നെ പിടിച്ചോണ്ടത്.
പോലീസുകാർക്കിടയ്ക്ക് സൂയിസൈഡ്സ് ധാരാളം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. സോ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു ആക്ഷൻസ്?
അത് ഞാൻ പരിശീലിക്കാം അതിന്. കാരണം അതിന്റെ സ്ട്രെസ്സും അങ്ങനെ കാര്യങ്ങളാണെങ്കിലും അത് ഔദ്യോഗികപരമായിട്ട് ഇതിൽ ജോബ് പരമായ സ്ട്രെസ് ആണെങ്കിലും അതിൽ how do we handle it നമ്മൾ ടേക്കപ്പ് ചെയ്യാൻ.